നോമ്പുതുറ സമയം വിശ്വാസികളെ അറിയിക്കാൻ തൃക്കരിപ്പൂർ ജുമാ മസ്ജിദിൽ ഇന്നും മുടങ്ങാതെ അലാറം മുഴങ്ങും. അരനൂറ്റാണ്ടിന്റെ പ്രൗഢിയും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കുന്നതാണ് തൃക്കരിപ്പൂർ ടൗൺ മസ്ജിദിലെ alarm.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Trikaripur പട്ടണത്തിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന്റെ മിനാരത്തിൽ ഘടിപ്പിച്ച അലാറം പതിനായിരക്കണക്കിന് മുസ്ലിം വിശ്വാസികൾക്ക് നോമ്പ് മുറിക്കാനുള്ള അടയാള ശബ്ദമാണ്. ടൗൺ ജുമാ മസ്ജിദിന്റെ 48 അടി ഉയരത്തിൽ മിനാരത്തിനടുത്തുള്ള കുബയിലാണ് അലാറം സ്ഥിതി ചെയ്യുന്നത്. 50 വർഷങ്ങൾക്ക് മുൻപ് മസ്ജിദ് പുനർനിർമ്മാണ സമയത്താണ് അലാറം മസ്ജിദിൽ പിടിപ്പിച്ചത്. ബാംഗ്ലൂരിലെ പ്രമുഖ വ്യവസായി എലൈറ്റ് അഹമ്മദ് ഹാജി ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതാണ് ഈ അലാറം. 50 കിലോ ഭാരമുള്ള അലാറം ശബ്ദക്കുറവ് മൂലം ഈ വർഷമാണ് ആദ്യമായി സർവീസ് ചെയ്തത്. കൊറോണ കാലയളവിൽ മാത്രമായിരുന്നു അലാറം ഉപയോഗിക്കാതിരുന്നത്.
തൃക്കരിപ്പൂർ ടൗൺ ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ കാലഘട്ടത്തിൽ അന്ന് നമുക്ക് ഇതുപോലെ പള്ളികളും ബാങ്കുകളും ഇല്ലാത്ത സമയത്ത് വീരിച്ചേരി പള്ളിയിലെ വെടിനെ ആശ്രയിച്ചിട്ടാണ് ജനങ്ങൾ നോമ്പ് വയ്ക്കുക. അത് ഇവിടെ ഇരിക്കുന്ന അന്നത്തെ കമ്മിറ്റി ബഹുമാനപ്പെട്ട SP Abdul ഖാദറിന്റെ നേതൃത്വത്തിൽ നമുക്ക് ടൗണുകളിൽ ഇല്ല പോലെ സൈറൺ കൊണ്ടുവന്നുകൂടെയെന്ന് ആലോചിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂരിലെ വ്യവസായ പ്രമുഖൻ എലീറ്റ് അഹമ്മദ് എന്നവർ സ്പോൺസർ ചെയ്തതാണ് ഈ സൈറൺ. അത് തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെയും പല ഭാഗങ്ങളിലും അന്ന് ഈ സൈറനെ ആശ്രയിച്ചിട്ടാണ് ജനങ്ങൾ നോമ്പ് മുറിക്കുന്നത്. ഇത് 1980 കാലഘട്ടത്തിലാണ് ഇവിടെ നിർമ്മിച്ചത്. അത് അങ്ങനെ സ്ഥിരമായി തുടർന്നു കൊണ്ടുപോകുന്നതും കൊറോണയുടെ സമയത്ത് ഈ സൈറനുടെ നില നിർത്തിയിരുന്നു. പിന്നീട് ജനങ്ങളുടെ ആവശ്യാർത്ഥം അത് വീണ്ടും ആ പഴയ പെരുമ നമുക്ക് നിലനിർത്താൻ വേണ്ടി അത് വീണ്ടും പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്.
മുൻകാലങ്ങളിൽ മസ്ജിദുകൾ കുറവായ സമയത്ത് മിക്ക വീടുകളിലും ബാങ്ക് വിളിയുടെ ശബ്ദം കേൾക്കാത്ത കാലങ്ങളിൽ ഈ അലാറം കേട്ടാണ് പതിനായിരങ്ങൾ നോമ്പ് മുറിക്കാറുണ്ടായിരുന്നത്. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ കൂടാതെ മറ്റു പഞ്ചായത്തുകളിലും ഈ അലാറം കേട്ട് നോമ്പ് മുറിക്കുന്നവരുണ്ട്. News bureau, Cheruvathur.